വിദ്യാധിരാജ ശ്രീ ചട്ടമ്പി സ്വാമി തിരുവടികളെ പോലെ ഇത്രയും മഹാനായ ആ ആ ആ വ്യക്തിയുടെ വ്യക്തിപ്രഭാവത്തെക്കുറിച്ച് വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ സംസാരിക്കാൻ അങ്ങേയറ്റം വലിയൊരു സാഹസികമായ ഒരു കൃത്യത്തിനാണ് ഞാൻ കുവൈറ്റ് സാൽമി എൻ എസ് എസ് കരയോഗത്തിലെ എൻ്റെ സ്നേഹസമ്പന്നരായ സുഹൃത്തുക്കളുടെ സമ്മർദ്ദത്തിന് വഴങ്ങി തയ്യാറായിരിക്കുന്നത്. വലിയൊരു സാഹസമാണ്. ശ്രീ ചട്ടമ്പി സ്വാമികൾ വലിയ വലിയ മഹാസമ്മേളനങ്ങളെ അഭിസംബോധന ചെയ്തൊന്നുമല്ല അദ്ദേഹത്തിന്റെ ആശയങ്ങൾ പ്രചരിപ്പിച്ചിരുന്നത്. അദ്ദേഹത്തിന് ഏറ്റവും പ്രിയം ചെറിയ ചെറിയ കുടുംബ സദസ്സുകളായിരുന്നു. ചില കുടുംബങ്ങളിൽ പോവുക, അപ്പൊ ആ അതുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർ, വിവിധ ആൾക്കാർ അവിടെ എത്തിച്ചേരുക, സ്വാമിയെ കാണാനായിട്ട് എത്തിച്ചേരുക, അദ്ദേഹത്തിന്റെ ആശയങ്ങളൊക്കെ അവരുമായിട്ട് പങ്കുവെക്കുക, അവരുടെ സംശയ നിവൃത്തി വരുത്തുക, ഇതൊക്കെ ആൾക്കാർ കുറിച്ചെടുക്കുക, അതിനെക്കുറിച്ച് അദ്ദേഹം പോയതിനു ശേഷവും വിശദമായ ചർച്ചകൾ സംഘടിപ്പിക്കുക. ഇതൊക്കെയാണ് പിൽക്കാലത്ത് അദ്ദേഹത്തിന്റെ പ്രശസ്തങ്ങളായിട്ടുള്ള ഗ്രന്ഥങ്ങളായിട്ട് തന്നെ വന്നിട്ടുള്ളത്. ആ അതുമായിട്ട് നമ്മൾ താരതമ്യപ്പെടുത്തുമ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ കുടുംബ സദസ്സ് തികച്ചും അന്വർത്ഥമാണ്. പ്രത്യേകിച്ച് ഇതിനകത്ത് ഒരുപാട് കുട്ടികളുണ്ട്, വിദ്യാർത്ഥികളുണ്ട്, ചെറുപ്പക്കാരുണ്ട് ഈ തലമുറയിൽ. അവരെല്ലാം ചട്ടമ്പി സ്വാമി എന്ന് കേട്ടിട്ട് മാത്രമേ കാണത്തുള്ളൂ. ചിലപ്പോൾ അഥവാ ഒരു വിദേശ രാജ്യത്തുള്ള അവിടെ പഠിച്ച് അവിടുത്തെ സിലബസിലൊക്കെ പഠിച്ച് വളരുന്ന കുട്ടികൾ അത്രമാത്രം ചിലപ്പോൾ അതിനെക്കുറിച്ചൊക്കെ അറിയാമോ എന്ന് പോലും അറിയില്ല. അവിടെയാണ് നിങ്ങളുടെ ഈ സംരംഭം വളരെയധികം പ്രസക്തമാക്കുന്നത്. നമ്മുടെ നാട്ടിലെ നവോത്ഥാന നായകർ, നമ്മുടെ നാട്ടിലെ ഏത് തരത്തിലുള്ള ഒരു ഇരുളടഞ്ഞൊരു കാലഘട്ടമാണ് കുറച്ച് നൂറ്റാണ്ടുകൾക്ക് മുമ്പ്, പ്രത്യേകിച്ച് പത്തൊമ്പതാം നൂറ്റാണ്ടിലൊക്കെ ഉണ്ടായിരുന്നത്. അതിനൊക്കെ മാറ്റം കുറിക്കുന്നതിന് സംഭാവന, മഹത്തായിട്ടുള്ള സംഭാവന നൽകിയിട്ടുള്ള നമ്മുടെ നവോത്ഥാന നായകന്മാർ, അതിനെയൊക്കെ അഗ്രഗണ്യനായിട്ട് മുന്നിൽ നിൽക്കുന്ന ചട്ടമ്പി സ്വാമി തിരുവടികൾ, അദ്ദേഹത്തെക്കുറിച്ചൊക്കെ അറിയാനും പഠിക്കാനും ഒക്കെ ഉള്ള ചെറിയ അവസരമാണെങ്കിൽ പോലും ഇവിടെ വളരെ സന്തോഷത്തിന്റെ, നമ്മുടെ വിഷുവിന്റെ അവസരമാണ് അല്ലേ? അപ്പൊ എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടി നിൽക്കുന്ന അവസരം. കഴിഞ്ഞ എത്രയോ നാൾ, ഒന്നോ ഒന്നരയോ അതിലധികം വർഷം ഒന്ന് നീണ്ടു നിന്നിട്ടുള്ള മഹാമാരിയുടെ കെടുതികളിൽ നിന്നൊക്കെ മോചിതരായി നമ്മളൊരു പുതിയ പ്രഭാതം സ്വപ്നം കാണുകയാണ് ഈ വിഷു മുതൽ. വാക്സിനേഷനൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ഒരു വലിയൊരു പുത്തൻ പ്രതീക്ഷകൾ, പുതിയ പുതിയ പ്രത്യാശയുടെ ആയിട്ടുള്ള ഒരു പുതുവർഷം ആരംഭിക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് നമ്മുടെ ചെറുപ്പക്കാർക്ക്, അറിയാവുന്ന ആൾക്കാർ, പഴയ ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ അവർക്കൊന്ന് അവരുടെ അറിവുകളൊക്കെ ഒന്നുകൂടെ ഒന്ന് റിഫ്രഷ് ചെയ്യുന്നതിനുള്ള ഒരു അവസരമാണ് നിങ്ങൾ ഇതിലൂടെ സംജാതമാക്കിയിരിക്കുന്നത്. നമുക്കറിയാം അദ്ദേഹം എന്നാണ് ജനിച്ചത്. അദ്ദേഹം നൂറ്റി അറുപത്തെട്ട് വർഷങ്ങളായി അദ്ദേഹം ഈ ഭൂമിയിൽ ഭൂജാതനായിട്ട്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി അഞ്ചാം തീയതിയായിരുന്നു, ഭരണി നക്ഷത്രത്തിലായിരുന്നു ചട്ടമ്പി സ്വാമികളുടെ ജനനം. നൂറ്റി അറുപത്തെട്ട് വർഷങ്ങളായി. അദ്ദേഹം എവിടെയാണ് ജനിച്ചത്? തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരം സ്വദേശികളായ ഒരുപാട് ആൾക്കാർ കാണും. തിരു തിരുവനന്തപുരത്ത് കണ്ണമ്മൂല എന്ന് പറയുന്ന സ്ഥലം, ഉള്ളൂർ നിന്ന് പേട്ടയിലേക്ക് പോകുമ്പോഴുള്ള സ്ഥലമാണ് അത്. കൊല്ലൂർ ഗ്രാമം എന്നാണ് അന്നത്തെ കാലത്ത് അറിയപ്പെട്ടിരുന്നത്. ഈ കണ്ണമ്മൂലയിലുള്ള ഒരു ഒരു ചെറിയ വീട്ടിലൊരു സാധാരണ ഉള്ളൂർക്കോട് വീടെന്നാണ് ആ സ്ഥാന ആ ആ വീടിന്റെ പേര്.
അത്ര വലിയ ഒരു എന്താണ് ഒരു ഉന്നത കുലജാതൻ അല്ലെങ്കിൽ വലിയൊരു ആട്യ കുടുംബത്തിൽ, സമ്പന്ന കുടുംബത്തിൽ ഒന്നുമല്ല, ഒരു വായിൽ വെള്ളിക്കരണ്ടിയുമായിട്ടൊന്നുമല്ല ചട്ടമ്പി സ്വാമികൾ ജനിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ പിതാവ് ശ്രീ താമരശ്ശേരി വാസുദേവ ശർമ്മ, അദ്ദേഹം ഒരു ചെറിയ ക്ഷേത്രത്തിലെ ശാന്തിക്കാരനായിരുന്നു. ആ ക്ഷേത്രത്തിലെ ശാന്തിയൊക്കെ കഴിക്കും, അവിടുന്ന് ചെറിയ പടച്ചോറ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ കിട്ടുമല്ലോ, ദക്ഷിണയായിട്ടും പ്രസാദമായിട്ടൊക്കെ കിട്ടും. അതൊക്കെ വീട്ടിൽ കൊണ്ടുവന്ന് ആ പകുത്ത് അതുകൊണ്ട് ജീവിക്കുന്നു. അമ്മ നങ്കാദേവി ആകട്ടെ കൊല്ലൂർ മഠം എന്ന് പറഞ്ഞാൽ അവിടെ അടുത്തുള്ള ഒരു ബ്രാഹ്മണ കുടുംബത്തിൽ അത്യാവശ്യം അവിടുത്തെ ജോലികളൊക്കെ ചെയ്തു കൊടുക്കുന്നു. ആ മുറ്റമടിച്ച് വൃത്തിയാക്കുക, പാത്രം കഴുകി കൊടുക്കുക, അവർ ആ ബ്രാഹ്മണ മഠത്തിലേക്ക് ആവശ്യമായിട്ടുള്ള ഗാർഹികമായ ജോലികൾക്കൊക്കെ ഒരു സഹായിയായിട്ട് നിന്ന വ്യക്തിയായിരുന്നു അദ്ദേഹത്തിന്റെ അമ്മ. അദ്ദേഹത്തിന്റെ പേര് അയ്യപ്പൻ എന്നായിരുന്നു വളരെ ചെറുപ്പത്തിൽ. പിന്നീട് കുഞ്ഞൻ എന്ന് അദ്ദേഹം അറിയപ്പെട്ടു, കുഞ്ഞൻ പിള്ള എന്നറിയപ്പെട്ടു. അപ്പൊ ചട്ടമ്പി സ്വാമിയുടെ യഥാർത്ഥ നാമം എന്താണെന്ന് ചോദിച്ചാൽ ശരിക്കും കുഞ്ഞൻ പിള്ള എന്നാണ്. അദ്ദേഹം അയ്യപ്പൻ എന്നും അദ്ദേഹത്തിന് വിളിപ്പേരുണ്ടായിരുന്നു. ഇത് ചാതുർവർണ്ണ സമ്പ്രദായമൊക്കെ നിലനിന്നൊരു കാലഘട്ടമല്ലേ. അപ്പം ഈ ബ്രാഹ്മണർക്ക്, ഏറ്റവും ഉന്നത കുലജാതരായിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ സംസ്കൃതം പഠിക്കാനും സംസ്കൃതം പഠിക്കുന്നവർ പഠിച്ചത് കൊണ്ട് മാത്രം വേദങ്ങളും വേദാന്തങ്ങളും ഒക്കെ പഠിക്കാൻ ഉള്ള അവസരങ്ങൾ ഉണ്ടായിരുന്നു. സാധാരണക്കാരിൽ സാധാരണക്കാരായ ജാതി വ്യവസ്ഥയിൽ താഴോട്ട് താഴോട്ട് താഴോട്ടുള്ള ആൾക്കാർക്ക് ആർക്കും തന്നെ ആ വേദങ്ങളോ പുരാണ ഇതിഹാസങ്ങളോ ഒന്നും പഠിക്കുന്നതിനുള്ള അവസരങ്ങളോ ആ ജ്ഞാനം ആർജിക്കുന്നതിനുള്ള അവസരങ്ങളോ ഉണ്ടായിരുന്നില്ല. അവർക്ക് വേണ്ടി ഇത്രയും ഗഹനമായിട്ടുള്ള സംസ്കൃതത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ഈ വിഷയങ്ങളൊക്കെ തന്നെ മലയാളത്തിൽ അതിലളിതമായിട്ട് മലയാളം അറിയാവുന്ന എല്ലാവർക്കും, എല്ലാ സാധാരണക്കാരിലേക്കുമായി ആ ജ്ഞാനം പകർന്നു കൊടുത്ത് അവരെ ശാക്തീകരിച്ച്, അവരെ എംപവർ ചെയ്ത്, അവരെ സാമൂഹ്യമായ അടിമത്തത്തിൽ നിന്ന് ഉയർത്തിക്കൊണ്ടുവന്ന മഹാനായ വ്യക്തിയായിരുന്നു ചട്ടമ്പി സ്വാമികൾ. അദ്ദേഹത്തിന്റെ കൃതികളാണ് വേദാധികാര നിരൂപണം, ജീവകാരുണ്യ നിരൂപണം, അദ്വൈത ചിന്താ പദ്ധതി, ക്രിസ്തുമതസാരം, പ്രാചീന മലയാളം. ഇതൊക്കെയാണ് അദ്ദേഹം രചിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട ഗ്രന്ഥങ്ങൾ. ഇപ്പൊ ക്രിസ്തു മതസാരം എന്ന് പറയുമ്പോൾ നമുക്കറിയാം ക്രിസ്തീയ മതത്തിലും ഇസ്ലാം മതത്തിനെ കുറിച്ച് അദ്ദേഹം വളരെ അവഗാഹമായിട്ടുള്ള അറിവുണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹം മതപരിവർത്തനത്തിനൊക്കെ എതിരായിരുന്നു. ചില ക്രിസ്ത്യൻ മിഷനറിമാരൊക്കെ വന്ന് മതപരിവർത്തനം നടത്തുന്ന ഏറ്റുമാനൂരൊക്കെ നടത്തിയപ്പോൾ അതിനെതിരായിട്ട് അദ്ദേഹം ശക്തമായിട്ട് പ്രതികരിക്കുകയും അദ്ദേഹത്തിന്റെ ശിഷ്യനായ കാളികാവ് നീലകണ്ഠപിള്ള ആശാൻ എന്ന് പറയുന്ന വ്യക്തിയുടെ നേതൃത്വത്തിൽ വലിയ സംരംഭങ്ങളൊക്കെ ഇതിന് എതിരായിട്ട് നടത്തിയതായിട്ടും നമ്മളെല്ലാം വായിച്ചു കേട്ടിട്ടുണ്ട്. കാരണം ഈ ചട്ടമ്പി സ്വാമികൾ എന്ന് പേര് വരാനുള്ള കാര്യം, ചട്ടമ്പി എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് മറ്റൊരു രൂപമാണ് അല്ലേ? ഒരു ഇന്നത്തെ കാലത്താണ് ഈ ചട്ടമ്പി എന്നറിയപ്പെടുന്ന ആരെയാണെന്ന് നമുക്കറിയാം. കുറച്ച് റൗഡിസമൊക്കെ കാണിച്ച് ഇങ്ങനെ അങ്ങനെയുള്ള ആളുകളായിരുന്നോ? അല്ല, ഒരിക്കലും അല്ല. ചട്ടമ്പി, ചട്ടം എന്ന് പറയുന്നത് എന്താണ്? റൂൾ, നിയമങ്ങൾ. ചില നിയമങ്ങളൊക്കെ പാലിക്കുന്നതിന് ഉള്ള ചില നിയമങ്ങളൊക്കെ പാലിക്കുക, അതാണ് അതിന്. അപ്പൊ ഒരു യഥാർത്ഥ നേതാവിന്റെ ലക്ഷണമാണ്. അപ്പൊ അദ്ദേഹം ക്ലാസ്സിൽ പഠിക്കുന്ന, സ്കൂൾ പഠിക്കുമ്പോൾ കുട്ടികളുടെ ആ വിദ്യാലയത്തിൽ ആ കുട്ടികളുടെയൊക്കെ ഒരു നേതാവായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന് അധ്യാപകൻ ഇട്ട് കൊടുത്ത പേരാണ് ചട്ടമ്പി. ഉം അത് അദ്ദേഹം ലീഡർ ആയിരുന്നു എന്നുള്ളത്, മോണിറ്റർ, അന്നത്തെ ക്ലാസ്സിലെ ക്ലാസ് ലീഡർ, മോണിറ്റർ ഒക്കെ ആയിരുന്നു. എന്നാൽ അദ്ദേഹത്തിന് ഇത് കേട്ടതുകൊണ്ട് അദ്ദേഹം വലിയ ഔപചാരിക വിദ്യാഭ്യാസമൊക്കെ അദ്ദേഹത്തിന് ഒരുപാട് കിട്ടി എന്നും നമ്മൾ ധരിക്കേണ്ടതില്ല.
അദ്ദേഹം ശരിക്കും അദ്ദേഹത്തിന്റെ ആ, ജാ- ആ ഏറ്റവും ദരിദ്ര കുടുംബമായതുകൊണ്ട് അദ്ദേഹത്തിന് അങ്ങനത്തെ ബ്രാഹ്മണ ഇല്ലങ്ങളിലൊക്കെ നടത്തുന്ന ക്ലാസ്സുകളിലൊന്നും അദ്ദേഹത്തിന് പങ്കെടുക്കാനായിട്ട് സാധിച്ചിരുന്നില്ല. അദ്ദേഹം അത് നടത്തുന്ന ഭിത്തിയുടെയും ഓലപ്പുരയുടെയും ഒക്കെ സൈഡിൽ ഒളിഞ്ഞും മറഞ്ഞും നിന്നുകൊണ്ട് കേട്ട് പഠിക്കുകയാണ് അദ്ദേഹം ചെയ്തത്. അല്ല, ഹരിശ്രീ ഗണപതി ഒന്നും എഴുതി പഠിച്ചിട്ടുള്ള വ്യക്തിയല്ല അദ്ദേഹം. അപ്പൊ കുറെ നാൾ ഇങ്ങനെ അങ്ങ് പോയപ്പോ നമ്മൾ ഏകലവ്യന്റെ കഥ കേട്ടിട്ടുണ്ടല്ലോ. ദ്രോണാചാര്യന്റെ ആഹ് ഏറ്റവും വലിയ ശിഷ്യനായിട്ട് വളർന്നത് അദ്ദേഹം ഒളിച്ചു നിന്ന് പാത്ത് കേട്ട് പഠിച്ചാണ്. ഏകലവ്യനെ പോലെ പഠിച്ച ആളാണ് ചട്ടമ്പി സ്വാമികൾ. അപ്പൊ ഈ ഇത് പഠിപ്പിച്ചിരുന്ന അധ്യാപകൻ ആ, ആ, മ- കുട്ടികളോടൊക്കെ ചോദ്യം ചോദിച്ചു അവരാരും പറയാതെ വന്നപ്പോൾ ഒളിച്ചു നിന്ന ഈ കുഞ്ഞൻപിള്ള എന്ന് പറഞ്ഞ ബാലൻ അതിന് മറുപടി പറഞ്ഞു. അപ്പൊ അദ്ദേഹത്തെ വിളിച്ച് ക്ലാസ്സിൽ ഇരുത്തുകയും ആ, അദ്ദേഹത്തിന് ആവശ്യമായ വിദ്യാഭ്യാസം നൽകുകയും ഒക്കെ ചെയ്തു എന്നാണ് ഐതിഹ്യം. ഉം, അങ്ങനെയാണ് ചരിത്രം. അപ്പം അദ്ദേഹത്തിന്റെ സന്ധി പരമശാന്തമായ മുഖ മുഖഭാവമായിരുന്നു. ശാന്തിയുടെയും സമാധാനത്തിന്റെയും ഒക്കെ ഒരു മൂർത്തിമത് ഭാവമായിരുന്നു ആ, ചട്ടമ്പി സ്വാമികളുടേത്. അദ്ദേഹത്തെ കണ്ടു കഴിഞ്ഞാൽ വന്യമൃഗങ്ങൾ പരസ്പരം പോരടിക്കുന്ന വന്യമൃഗങ്ങൾ പോലും അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ വളരെ ശാന്തമായി സഹവർത്തിത്വത്തോടു കൂടി വസിക്കുമായിരുന്നു. പരസ്പരം പാമ്പും തവളയും പോലുള്ള ആൾക്കാർ, കീരിയും പാമ്പും അങ്ങനത്തെ ആ, പരസ്പരമായി വൈരാഗ്യമുള്ള ആൾക്കാർ പോലും വളരെ ശാന്തതയോടും സമാധാനത്തോടും അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ, മഹാഗുരുവായിരുന്ന അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ എല്ലാവർക്കും ശാന്തിയും സമാധാനവും അനുഭവപ്പെടുമായിരുന്നു. ശ്രീബുദ്ധനും ആദി ശങ്കരാചാര്യർക്ക് ശേഷം അദ്വൈത സിദ്ധാന്തം പ്രചരിപ്പിച്ച ഏറ്റവും മഹാനായ ആ, ആ, ഗുരുവായിരുന്നു ചട്ടമ്പി സ്വാമികൾ. ശ്രീ മഹാനായ ശ്രീനാരായണ ഗുരുദേവൻ അദ്ദേഹത്തെ വിശേഷിപ്പിച്ചിരിക്കുന്നത് വ്യാസനും ശങ്കരനും കൂടി ചേർന്നതാണ് ചട്ടമ്പി സ്വാമികൾ എന്നാണ്. മഹാകവി വള്ളത്തോളൊക്കെ അദ്ദേഹത്തെ ഏറ്റവും മനോഹരമായിട്ട് അദ്ദേഹത്തിന്റെ ശാന്തമായിട്ടുള്ള അദ്ദേഹത്തിന്റെ ഭാവം, അഹിംസ ആ, മുഖത്ത് സ്ഫുരിക്കുന്ന മുഖഭാവം, തപസ്, ഇതിന്റെയൊക്കെ ഒരു മൂർത്തിമത് ഭാവമായിട്ട് അന്നത്തെ കാലത്തെ ആ, ഉച്ച നീചത്വങ്ങൾ, അയിത്തം, ഉച്ചാടനമൊക്കെ ഉള്ള അന്നത്തെ ഒരു കാലഘട്ടമായിരുന്നു എന്ന് ആലോചിക്കണം. ഒരു ബ്രാഹ്മണൻ ആ, ഏറ്റവും ഉന്നത കുലജാതനായ ഒരാൾ വരുമ്പോൾ എല്ലാവരും മാറി നിൽക്കണമായിരുന്നു. നായരാണെന്ന് വിചാരിച്ചിട്ട് എൻ എസ് എസ് കരയോഗങ്ങളാണ് ഞാൻ പറയുന്നത് പറയുകയാണ്. നായരാണെങ്കിൽ പോലും നാലടി മാറി നിൽക്കണമെന്നായിരുന്നു. ഉം. ഈഴവനാണെങ്കിൽ ഇരുപത്തെട്ടടി മാറി നിൽക്കണം. പുലയ സമുദായത്തിൽ ജനിച്ച ആളാണെങ്കിൽ തൊണ്ണൂറ്റാറടി മാ- മാറി നിൽക്കണം. ആ, ദൃഷ്ടിയിൽപ്പെട്ടാലും ദോ- ദോഷമുള്ളവർ എന്നാണ്. തൊട്ടുകൂടാത്തവർ, തീണ്ടിക്കൂടാത്തവർ, ദൃഷ്ടിയിൽപ്പെട്ടാലും ദോഷമുള്ളവർ. അങ്ങനത്തെ ഒരു കാലഘട്ടത്തില് ആ ഒരു പാർശ്വവൽക്കരിക്കപ്പെട്ട ജനവിഭാഗത്തിനെയൊക്കെ ആ, അവരെയൊക്കെ ഉയർത്തിക്കൊണ്ടുവന്ന, സാമൂഹ്യമായിട്ട് ഉയർത്തിക്കൊണ്ടുവന്ന മഹാനായ നവോത്ഥാന നായകനായിരുന്നു. ബംഗാളിൽ ശ്രീരാമകൃഷ്ണ പരമഹംസനും സ്വാമി വിവേകാനന്ദൻ, ഈശ്വരചന്ദ്ര വിദ്യാസാഗറുമാണെങ്കിൽ കേരളത്തിൽ ചട്ടമ്പി സ്വാമിയാണ് അതിന്റെ തുടക്കം കുറിച്ചത്. തുടർന്ന് ശ്രീനാരായണ ഗുരുദേവനും ശുഭാനന്ദ ആ, ഗുരുദേവനും ഒക്കെ അതിന് ആ, നീലകണ്ഠ തീർത്ഥപാദനൊക്കെ അതിന് പിന്ന പിന്നാലെ വന്നിട്ടുള്ള ആൾക്കാരാണ്. ആ ആ ആ ദീപശിഖ മുന്നോട്ട് ഏറ്റിക്കൊണ്ട് നടന്ന ആ- ആളാണ് എന്ന് നമുക്ക് പറയാം. അപ്പൊ വളരെ പരദേശിയായിട്ടുള്ള ഒരു ബ്രാഹ്മണനായിരുന്നു അദ്ദേഹത്തെ പഠിപ്പിച്ചിരുന്നത് ഞാൻ പറഞ്ഞു. അതിനുശേഷം അദ്ദേഹത്തിന് പിന്നെ അദ്ദേഹം പോകുന്നത് അദ്ദേഹത്തിന്റെ ഗുരുക്കന്മാരാരായിരുന്നു, ഏത് വ്യക്തിയെ പറ്റി പഠിക്കുക, അദ്ദേഹം ഗുരുക്കന്മാരായിരുന്നു എന്ന് മനസ്സിലാക്കണം. ആദ്യം നമ്മൾ ഈ ക്ലാസ്സിൽ പഠിച്ച ഒളിഞ്ഞു നിന്ന് പറഞ്ഞു കേട്ട കാര്യം പറഞ്ഞു. അതിനെ തുടർന്ന് പേട്ടയിൽ രാമൻപിള്ള ആശാൻ, അദ്ദേഹമാണ് അദ്ദേഹത്തെ കൂടുതൽ ആത്മീയമായ ഉന്നത്യങ്ങളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയത്. പേട്ടയിൽ രാമൻപിള്ള ആശാനാണ് അദ്ദേഹത്തിന്റെ ആദ്യത്തെ ഗുരു എന്ന് പറയുന്നത്. അദ്ദേഹത്തിന് അവിടെ പേട്ടയിൽ ജ്ഞാനപ്രചാകര സഭ എന്ന് പറഞ്ഞൊരു ച- ഒരു ചർച്ചാ വേദി ഉണ്ടായിരുന്നു. പ്രധാനപ്പെട്ട വേദ വേദാന്ത തർക്കശാസ്ത്ര വിഷയങ്ങളെ കുറിച്ചൊക്കെ ചർച്ച നടക്കുന്ന ഒരു വേദിയായിരുന്നു. അവിടെ അദ്ദേഹം സജീവമായിട്ട് പങ്കെടുക്കുകയും തുടർന്ന് തൈക്കാട് അയ്യാസ്വാമി അദ്ദേഹത്തിന് മറ്റൊരു ഗുരുവാണ്. തൈക്കാട് അയ്യാസ്വാമി എന്ന് പറയുന്ന അദ്ദേഹവുമായിട്ട് കൂടുതൽ അടുക്കുകയും അദ്ദേഹം കണക്ക്, സാഹിത്യം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പ- അദ്ദേഹത്തിൽ നിന്നാണ് കൂടുതലായിട്ട് പഠിച്ചത്. ജീവിക്കാൻ വേണ്ടി അദ്ദേഹം ഒരുപാട് ആ, ജോലി ചെയ്തു. അതിനുമുമ്പ് അദ്ദേഹത്തിന്റെ മൂന്ന് ഗുരുക്കന്മാർ, ഒന്ന് പേട്ടയിൽ രാമൻപിള്ള ആശാൻ, രണ്ട് തൈക്കാട് അയ്യാസ്വാമി, മൂന്നാമതാണ് ആ, സുബ്ബജടാ വല്ലഭർ എന്ന് പറയുന്ന. ആ, അദ്ദേഹത്തിനോടൊപ്പമാണ് അദ്ദേഹം ദീർഘകാലം തമിഴ്നാട്ടിലൊക്കെ യാത്ര ചെയ്ത് ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹവുമായിട്ട് പഠിച്ചത്. ഈ ചട്ടമ്പി സ്വാമികൾ പഠിച്ചിട്ടുള്ള കാര്യങ്ങളെ പറ്റി പറയണമെന്നുണ്ടെങ്കിൽ ചെറിയൊരു സമയത്തിനുള്ളിൽ പറയാനൊക്കാത്തതുകൊണ്ട് ഞാൻ ചെറുതായിട്ടൊന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അത് തന്നെ വലിയ ബുദ്ധി. ഒന്ന് വേദം, ഒന്ന് തർക്കം, പാശ്ചാത്യ തത്വശാസ്ത്രം, ബൈബിൾ പഠനം, വ്യാകരണം, അത് തമിഴ്, മലയാളം, ആ, സംസ്കൃതം, അതുപോലെ തന്നെ കാവ്യമീമാംസ, മന്ത്രശാസ്ത്രം, യോഗവിദ്യ, നിഗൂഢ നിഗൂഢശാസ്ത്രം, വേദാന്തം, സിദ്ധവൈദ്യം, ഔഷധ സസ്യങ്ങൾ സംബന്ധിച്ച ആ, പഠനം, സംഗീതവും വാദ്യോപകരണങ്ങളുടെ ഉപയോഗവും, മർമ്മവിദ്യയും മർമ്മശാസ്ത്രവും, ആ, മുസ്ലിം ആ, ഇസ്ലാം ആ, മതത്തിനോട് ബന്ധപ്പെട്ട സൂഫി ആ, ഗൂഢവിദ്യ, ഖുറാൻ, ഇസ്ലാം മത തത്വങ്ങൾ, അറബി ഭാഷ, അതേപോലെ തന്നെ നൃത്തം, അതുപോലെ തന്നെ ചിത്രമെഴുത്ത്, ഇങ്ങനെ ആ, മഹാനായിട്ടുള്ള ചട്ടമ്പി സ്വാമികൾ കൈവെക്കാത്ത, അദ്ദേഹം പഠിച്ചിട്ടില്ലാത്ത, അദ്ദേഹം അദ്ദേഹത്തിന് ജ്ഞാനമില്ലാതിരുന്ന ഒരു മേഖലയും ഇല്ല ഇല്ലായിരുന്നു. എന്തുമാത്രം ദുഷ്കരമായ ജീവിത സാഹചര്യങ്ങളെ അതിജീവിച്ചാണ് അദ്ദേഹം വന്നത്. അദ്ദേഹത്തിന്റെ ജനനത്തെക്കുറിച്ച് പറഞ്ഞു, അദ്ദേഹത്തിന്റെ ജീവിതത്തെക്കുറിച്ച് പറഞ്ഞു, അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസം ആ, തുടങ്ങിയതിനെ കുറിച്ച് പറഞ്ഞു, ആ വിദ്യാഭ്യാസം എങ്ങനെയാണ് അദ്ദേഹം മുന്നോട്ട് കൊണ്ടുപോയതെന്നുള്ളതും, പിന്നെ അത് കഴിഞ്ഞ് അദ്ദേഹം ജീവസന്ധാരണത്തിന് വേണ്ടി ആ വീടിനെ പുലർത്താൻ വേണ്ടി ചെറിയ ചെറിയ ജോലികൾ അദ്ദേഹം ചെയ്തത്. ആ, ആ, ഹജൂർ കച്ചേരി, ഇന്നത്തെ സെക്രട്ടറി, അതിന്റെ നിർമ്മാണം നമുക്കറിയാം. സർ ടി മാധവറാവു ആയിരുന്നു ദിവാൻ. അദ്ദേഹത്തിന്റെ പ്രതിമ സെക്രട്ടറി മുമ്പിലുണ്ട്. അവ അദ്ദേഹത്തിന്റെ ആ, സമയത്ത് ആ ഇഷ്ടികയും ആ, മണലും ഒക്കെ ചുമന്ന് ആ, ഒരു തൊഴിലാളിയായിട്ട് അദ്ദേഹം ആ, ജോലി ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ദിവാന്റെ ആ, ഒരു ദിവാന്റെ ഒരു കണക്കപ്പിള്ള ആവശ്യമുണ്ട്. അപ്പൊ അദ്ദേഹം ഇന്റർവ്യൂ നടത്തുകയാണ്. വരുന്ന ആൾക്കാരെല്ലാം ഏത് കണക്കിട്ട് കൊടുത്താലും അവരെല്ലാം കറക്റ്റായിട്ട് ചെയ്യും, എല്ലാത്തിനും ശരിയായ ഉത്തരവുണ്ട്. അവസാനം അത് കണ്ടുപിടിച്ചു, ഇതിന്റെ പുറകിൽ ആരാണ്, അത് കുഞ്ഞൻപിള്ള എന്ന് പറയുന്ന ആളാണ് ഞങ്ങൾക്ക് ഇത് പഠിപ്പിച്ചു തരുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം ഇദ്ദേഹത്തെ തന്നെ വിളിച്ച് ആ, ആ, അത് ആ, ആ ജോലിക്ക് നി- ആ, നിയോഗിക്കുകയാണ് ചെയ്തത്. ആ ആ, പിന്നെ അതിനുശേഷം എന്ത് പറ്റി, ഈ ആ, കുറച്ചു നാൾ അദ്ദേഹം ദിവാന്റെ കണക്കപ്പിള്ളയായിട്ട് അദ്ദേഹം ഇങ്ങനെ ജോലി ചെയ്തു. അപ്പൊ മേലുദ്യോഗസ്ഥനായിട്ട് ചില തർക്കങ്ങളൊക്കെ വന്നപ്പോ അതിൽ നിന്ന് മാറി ഒരു കൃഷ്ണപിള്ള എന്ന് പറയുന്ന ഒരു അകന്ന ബന്ധുവായ ഒരു ജ്യേഷ്ഠനോടൊപ്പം ആധാരം എഴുത്തുന്നു. ഏറ്റവും മനോഹരമായ ഹാൻഡ് റൈറ്റിംഗ് ആയിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ആധാരം എഴുത്തിന് പോയി. അവിടെയും പോയിട്ട് എന്താണ്, മറ്റുള്ളവരെല്ലാം സഹായിക്കുക, എന്ത് കിട്ടിയാലും മറ്റുള്ളവർക്കായി ഏഹ് വീതം വെച്ച് കൊടുക്കുക എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷണം. വിദ്യാധിരാജ ചട്ടമ്പി സ്വാമികൾ എന്ന് അദ്ദേഹത്തിന് എങ്ങനെയാണ് പേര് വന്നത്? വിദ്യാധിരാജ എന്നുള്ള അദ്ദേഹം ഈ പൂവക്കര മഠം എന്ന് പറഞ്ഞ സ്ഥലത്ത് യാത്ര മധ്യേ അവിടെ ചെന്നപ്പോ അവിടെ വലിയൊരു ലൈബ്രറി ഉണ്ട്, വലിയൊരു ഗ്രന്ഥപ്പുരയുണ്ട്. അപ്പൊ വളരെ ജ്ഞാനിയായിട്ടുള്ളൊരു ബ്രാഹ്മണ ശ്രേഷ്ഠനാണ് ആ ലൈബ്രറിയുടെ, ഗ്രന്ഥപ്പുരയുടെ ആ, സൂക്ഷിപ്പുകാരനും നടത്തിപ്പുകാരനും ഒക്കെ. അദ്ദേഹം വെറുതെ ഒരു ലൈബ്രറിയൻ മാത്രമല്ല, അദ്ദേഹം ആ ഇതിന്റെയൊക്കെ ഏ, വേ- വേദങ്ങളുടെയും വേദാന്തത്തിന്റെയൊക്കെ ഒരു അവസാന വാക്കെന്ന് പറയാവുന്ന രീതിയിലുള്ള വലിയൊരു ജ്ഞാനിയും കൂടിയായിരുന്നു. അപ്പൊ ഈ കുഞ്ഞൻപിള്ള എന്ന് പറയുന്ന ഈ വ്യക്തി അവിടെ ചെല്ലുകയാണ്, എനിക്കിതൊന്ന് വായിക്കണം, പുസ്തകങ്ങളൊക്കെ വായിക്കാൻ വേണം. അദ്ദേഹം ഒരു കണ്ടീഷനോട് കൂടി പറഞ്ഞു, അതിനകത്ത് വെട്ടം വെളിച്ചമൊന്നുമില്ല, ജനലൊക്കെ തുറന്നു വേണ്ടി വരും, ചിമ്മിനി വിളക്കിന്റെ വെളിച്ചത്തിൽ വായിക്കേണ്ടി വരും. ഒരു പ്രാവശ്യം ഞാൻ പ്രവേശനം അനുവദിക്കും, അതിനുശേഷം ആ, ആ ഒരു പ്രാവശ്യം കൊണ്ട് വായിക്കാവുന്നതൊക്കെ വായിച്ചോണം. ഉം. അദ്ദേഹം മൂന്നോ നാലോ ദിവസം ഈ ചിമ്മിനി വിളക്കിന്റെ വെട്ടത്തിലും ജനാലയിലേക്കൂടെ വന്ന സൂര്യപ്രകാശത്തിന്റെ വെളിച്ചത്തിലും അവിടെ ഇരുന്ന് എല്ലാ ഗ്രന്ഥങ്ങളും വായിച്ചു തീർത്തു. അതിനുശേഷം അദ്ദേഹം ഇറങ്ങി വന്നപ്പോ ഈ ആ, ഈ ഈ ഗ്രന്ഥപ്പുരയുടെ സൂക്ഷിപ്പുകാരനായിരുന്ന ആ മഹാനായ ജ്ഞാനിയായിരുന്ന ആ വ്യക്തി അദ്ദേഹം ചോദിച്ച എല്ലാ ചോദ്യങ്ങൾക്കും അദ്ദേഹം അദ്ദേഹത്തിന്റെ കയ്യിൽ ഉത്തരമുണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹം ആ, അങ്ങ് സാധാരണ മനുഷ്യനല്ല, അങ്ങ് വിദ്യയുടെ രാജാവാണ്, അങ്ങ് വിദ്യാധിരാജനാണ് എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന്റെ സാഷ്ടാംഗം അദ്ദേഹത്തിന്റെ കാൽക്കൽ വീണ് നമസ്കരിച്ചു. അങ്ങനെയാണ് വിദ്യാധിരാജ എന്നുള്ള ആ പേര് അദ്ദേഹത്തിന് ആ, വരുന്നത് എന്നാണ് പറയുന്നത്. അദ്ദേഹം പറയുന്നത്, ഞാനിതൊന്നും വായിക്കുന്നതൊന്നും അല്ല, ഞാനിത് വായിക്കുന്നതും അറിയുന്നതും ഒന്നുമല്ല, എനിക്കിതൊക്കെ അങ്ങ് വരികയാണ്. എന്തോ മറഞ്ഞു വെച്ച, മറന്നു വെച്ച, പറഞ്ഞ് മറന്നു വെച്ച എന്തോ കാര്യങ്ങൾ എൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ ആ, വരികയാണ് എന്നാണ് അദ്ദേഹം അദ്ദേഹം പറയുന്നത്. ഇതെല്ലാം എനിക്ക് അറിയാവുന്ന കാര്യങ്ങൾ തന്നെ ഞാനൊന്ന് ഓർമ്മ റിഫ്രഷ് ചെയ്യുന്നു അല്ലെ, ഒന്നുകൂടെ ഒന്ന് ഓർത്തെടുക്കുന്നു എന്ന് മാത്രം ഏഹ്, ഉള്ളൂ എന്നാണ് ഏഹ്, ചട്ടമ്പി സ്വാമികൾ പറയാറ്. അപ്പം അങ്ങനെ നമ്മുടെ കേരളത്തിൽ നി- ഏഹ്, നിലനിന്നിരുന്ന ഏറ്റവും വലിയ അയിത്തം, അ- അനാചാരം, അന്ധവിശ്വാസം ഇതിനൊക്കെ എതിരെ ശക്തമായിട്ട് പൊരുതി അന്ന് താഴേക്കിടയിൽ ഉണ്ടായിരുന്ന ആ, യാതൊരു ആ, ജീവിത സാഹചര്യങ്ങളൊക്കെ ഏറ്റവും വളരെ മോശമായിരുന്ന, ഒരു ഉന്നത കുലജാതരല്ലായിരുന്ന, ഏ- ഏറ്റവും ആ- ആ- അടിച്ചമർത്തപ്പെട്ടവരായിരുന്ന, ആർത്തരും ആലംബഹീനരുമായിരുന്ന ജനങ്ങളെ ഉദ്ധരിച്ച് അവർക്ക് ജ്ഞാനത്തിന്റെ വെളിച്ചം പകർന്നു കൊടുത്ത് ഒരു ഒരു ജ്ഞാനത്തിന്റെ രജതരേഖ അവരുടെ ജീവിതത്തിലേക്ക് കടത്തിവിട്ട് അവരുടെയൊക്കെ ജീവിതത്തിൽ വലിയ ഗുണപരമായ മാറ്റങ്ങൾ ഉണ്ടാക്കി ആ പാർശ്വവൽക്കരിക്കപ്പെട്ട ആ ജനസമൂഹത്തെ ഉയർത്തിക്കൊണ്ടുവന്ന മഹാനായ ഏഹ് ഗുരുവാണ് ഏഹ് ശ്രീനാരായണ ഏഹ് ക്ഷമിക്കണം, ആ, ചട്ടമ്പി സ്വാമികൾ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ് അദ്ദേഹത്തിന്റെ ആ, സമാധി ഉണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മെയ് അഞ്ചാം തീയതി പന്മന ആശ്രമം, ചവറയിലുള്ള, ഉം, നമുക്ക് എല്ലാവർക്കും അറിയാം, മലയാളികളായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാനൊക്കും, പ- ആ, ചവറയിലുള്ള പന്മന ആശ്രമത്തിലാണ് അദ്ദേഹത്തിന്റെ സമാധി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മെയ് അഞ്ചിന്, അതായത് തൊണ്ണൂറ്റിയേഴ് വർഷങ്ങൾക്ക് മുമ്പ്. ഇനി ഒരു മൂന്ന് വർഷം കൂടെ കഴിയുമ്പോൾ ഒരു ശതാബ്ദി അല്ലേ അല്ലേ ഒരു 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 ശതാബ്ദമാകും, നൂറ് വർഷമാകും. അദ്ദേഹം ഈ മ- അദ്ദേഹത്തെ ഭൗതികമായിട്ട് അദ്ദേഹം ഈ മണ്ണിൽ നിന്നും അദ്ദേഹം മറഞ്ഞു പോയിട്ട്, പക്ഷെ അദ്ദേഹം എൽ- ജനഹൃദയങ്ങളിൽ ജീവിക്കുകയാണ്. ഓരോ ദിവസം കഴിയും തോറും കൂടുതൽ കൂടുതൽ ആൾക്കാർ അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ കൂടുതലായി പഠിക്കുകയും അറിയുകയും ആ ആദർശങ്ങളെ ജീവിതത്തിലേക്ക് പകർത്തുകയും ചെയ്യുന്നു. ഇപ്പൊ തന്നെ ഏഹ് ജീവസന്ധാരണത്തിനും മറ്റു പല കാര്യങ്ങൾക്കുമായി മറുനാടൻ മലയാളികളായിട്ട് കഴിയുന്ന നിങ്ങളൊക്കെ തന്നെ ഒ- ഒരു ഏറ്റവും ജീവിതത്തിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു അവസരത്തിൽ, ഒരു മേടപ്പുലരിയിൽ ഒരു വിഷുവിനെ നമ്മൾ കണി കണ്ടുകൊണ്ട് ഒരു പുതിയ ജീവിതത്തിലേക്ക് മഹാമാരി തന്ന ദുരിതത്തിൽ നിന്നൊക്കെ മാറി ഒരു പുതിയ പുലരി കണി കാണാനായിട്ട് നിൽക്കുന്ന ആ സന്ദർഭത്തിൽ പോലും ഈ ഈ മഹാനായ ഗുരുവിനെ, ജഗത് ഗുരുവിനെ ഓർക്കുന്നു, സ്മരിക്കുന്നു, ആദരിക്കുന്നു എന്നുള്ളത് തന്നെ ഏറ്റവും വലിയൊരു മഹാ കാര്യമായി ഞാൻ കണക്കാക്കുകയാണ്.